തൃത്താല സർക്കാർ ആശുപത്രി നിർമ്മാണോദ്ഘാടനം നാളെ. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തൃത്താല സർക്കാർ ആശുപത്രിയുടെ നവീകരണം യാഥാർത്ഥ്യമാകുന്നു. ആശുപത്രി നവീകരണ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ ആശുപത്രിയുടെ വികസനത്തിനായി സംസ്ഥാന ബജറ്റിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി വകയിരുത്തിയിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങൾ വൈകി. കെട്ടിട നിർമ്മാണത്തിനായി ബജറ്റിൽ വകയിരുത്തിയ തുക അനുവദിക്കുകയും കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കുകയും ചെയ്തതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ പദ്ധതി വീണ്ടും സജീവമായത്. തൃത്താലയിലെ പഴക്കം ചെന്ന സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സയും പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിലച്ചിട്ട് വർഷങ്ങളായി. നിലവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. പട്ടിത്തറ, പരുതൂർ, ആനക്കര, തൃത്താല പഞ്ചായത്തുകളിലെ ജനങ്ങൾ ഏറെ ആശ്രയിക്കുന്ന ചികിത്സാ കേന്ദ്രമാണിത്. ഒന്നര ഏക്കറോളം വിസ്തൃതിയുള്ള ആശുപത്രിയുടെ ചുറ്റുമതിലുകൾ തകർന്ന നിലയിലാണ്. ആശുപത്രിയിലേക്കുള്ള റോഡുകളും ശോച്യാവസ്ഥയിലാണ്. ആശുപത്രിയുടെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സംഘടനകൾ പലതവണ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കാനുദ്ദേശിക്കുന്ന സ്ഥലത്തെ മരങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ആദ്യവാരം മുറിച്ചു നീക്കിയിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.